ഹമാസിന്റെ പുതിയ തലവനായി തിരഞ്ഞെടുക്കപ്പെട്ട യഹ്യ സിൻവാറിനെ ഉടനെ ഇല്ലാതാക്കുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ. ഗാസ യുദ്ധത്തിന് കാരണമായ ഒക്ടോബർ ഏഴിന് ഇസ്രായേലിലുണ്ടായ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ സിൻവാറാണെന്നാണ് അവർ വിശ്വസിക്കുന്നത്. ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയ ജൂലൈ മുപ്പത്തൊന്നിന് കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് സിൻവാറിന് ചുമതല ലഭിച്ചത്. ഗാസയിലെ ഹമാസിന്റെ നേതൃസ്ഥാനമാണ് ഇയാൾ വഹിച്ചിരുന്നത്. അമേരിക്ക അടക്കം തീവ്രവാദിയായി പ്രഖ്യാപിച്ചിരുന്ന കൊടും ഭീകരനായ സിൻവാറിനെ എത്രയും വേഗത്തിൽ ഇല്ലാതാക്കാനും ഹമാസിനെ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കാനും മറ്റൊരു ശക്തമായ കാരണം കൂടി ലഭിച്ചെന്നാണ് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഹമാസിന്റെ ആഭ്യന്തര സുരക്ഷാ ഏജൻസിയായ മജ്സിന്റെ സ്ഥാപകനായ ഇയാളെ രണ്ടായിരത്തി പതിനഞ്ചിൽ തന്നെ അമേരിക്ക ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചിരുന്നു. സിൻവാർ നിലവിൽ എവിടെയാണെന്ന് വ്യക്തമല്ലെങ്കിലും ഗാസ വിട്ടിട്ടില്ലെന്നാണ് വിവരം. ഗാസ മുനമ്പിൽ ബോംബാക്രമണം കൂടുതൽ കടുപ്പിക്കുവാനും ഇനിയും ഗാസയിൽ തുടരുന്നവരെ ഹമാസായി കണക്കാക്കി നേരിടുമെന്നും മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഇതോടെ പശ്ചിമേഷ്യയിൽ കൂടുതൽ യുദ്ധം കടുക്കുകയാണെന്നും പറയുന്നുണ്ട്. കരയുദ്ധവും ഇസ്രായേൽ തുടങ്ങുമെന്നാണ് സൂചന. വ്യോമാക്രമണം കൂടുതൽ ശക്തമാക്കാനും ഹമാസിനെ തുടച്ചു നീക്കാനുമാണ് തീരുമാനമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പ്രതികരിച്ചിട്ടുണ്ട്. ഇപ്പോൾ വടക്കൻ ഇസ്രായേലിൽ ഇറാൻ പിന്തുണയുള്ള ലെബനനിലെ ഹിസ്ബുള്ളയുമായുള്ള സംഘർഷം തുടരുന്നുണ്ട്. ഒമാൻ കടലിടുക്കിലുള്ള യു എസ് യുദ്ധക്കപ്പലുകൾ യു എസ് എസ് തിയോഡോർ റൂസ്വെൽറ്റിൽ നിന്ന് ഒരു ഡസൻ എഫ് എ പതിനെട്ട് പോർവിമാനങ്ങളും മധ്യപൂർവ്വദേശത്തെ യു എസ് സൈനിക താവളത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇറാന്റെ ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ ഇസ്രായേലിന് സുരക്ഷ ഒരുക്കാനാണ് എത്തിയിരിക്കുന്നത്. അതിനിടെ വടക്കൻ ഗാസയിലെ രണ്ട് പട്ടണങ്ങളിൽ നിന്നും പലസ്തീൻകാരോട് ഒഴിയാൻ ഇസ്രായേൽ സൈന്യം ആവശ്യപ്പെട്ടും കഴിഞ്ഞു. ഗാസ യുദ്ധത്തിൽ ആദ്യഘട്ടത്തിൽ ആക്രമിക്കപ്പെട്ട വടക്കൻ ഗാസയിൽ നിന്ന് ഹമാസിനെ തുടച്ചു നീക്കിയെന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ യുദ്ധത്തിൽ തകർന്നടിഞ്ഞ ബെയ്ത്ത് ഹാനൂൻ, ബെയ്ത്ത് ലാഹിയ എന്നീ പട്ടണങ്ങളിൽ നിന്ന് ഹമാസിന്റെ റോക്കറ്റാക്രമണം ഉണ്ടായെന്ന പേരിലാണ് ഈ പ്രദേശത്തേക്ക് വീണ്ടും സൈനിക ടാങ്കുകൾ നീങ്ങുന്നത്. മധ്യ ഗാസയിലേക്ക് പോകാനാണ് സൈന്യം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിനിടെ തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിലെ ബോംബാക്രമണത്തിൽ പത്ത് പലസ്തീൻകാർ കഴിഞ്ഞ ദിവസവും കൊല്ലപ്പെട്ടിട്ടുണ്ട്. അബാസൻ പട്ടണത്തിലെ അഭയാർത്ഥി കൂടാരത്തിൽ ഷെല്ലാക്രമണത്തിൽ ഏഴ് പേരും കൊല്ലപ്പെട്ടു. മധ്യ ഗാസയിൽ ഹമാസിന്റെ ആയുധ സംഭരണശാല തകർത്തെന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ട്. ഗാസയിൽ ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഇതുവരെ മുപ്പത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തിയേഴ് പലസ്തീൻ കൊല്ലപ്പെട്ടിട്ടുണ്ട്. തൊണ്ണൂറ്റി ഒന്നായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതിനിടെ യു എൻ കോടതിയിൽ ഇസ്രായേലിനെതിരായ വംശഹത്യാ കേസിൽ കക്ഷി ചേരാനായി തുർക്കിയും അപേക്ഷ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷാവസാനം ദക്ഷിണാഫ്രിക്ക നൽകിയ കേസായിരുന്നു ഇത്.